Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ ടൗണിനകത്ത് മനോഹരമായൊരു 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയാണ്, ഏറ്റുമാനൂർ ടൗണാണ്. ഈ വീട് 12 സെൻറ്റ് സ്ഥലത്ത് 1560 സ്ക്വയർ ഫീറ്റായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. സ്റ്റെയർ റൂമുള്ള രണ്ടാം നില പണിയാവുന്ന മനോഹരമായ 3 ബെഡ്റൂം വീടാണ്. അകത്തുള്ള 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് 10 വർഷത്തോളമായതാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല സൗകര്യമുള്ള ടൗണിൽ തന്നെയുള്ള മനോഹരമായൊരു വീടാണ്. ഈ നേരെ കാണുന്നൊരു ബസ് റോഡാണ്. ഏറ്റുമാനൂർ അയർക്കുന്നം ബസ് റോഡാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് 100 മീറ്റർ മാത്രം മാറിയാണ് ഏറ്റുമാനൂർ പാല ഹൈവേ വരുന്നത്. തൊട്ട് ബാക്കിൽ കൂടി, തൊട്ട് പുറകിൽ കൂടി ഏറ്റുമാനൂർ മണർകാട് ഹൈവേ പോകുന്നുണ്ട്. അത് നമുക്ക് കാണാവുന്നതാണ്. ഈ 12 സെൻറ്റ് സ്ഥലത്തുള്ള 1650 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 85 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. നല്ല സൗകര്യമുള്ള അടിപൊളി ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി ടൗൺ തന്നെയാണ്. അതാണ് വെള്ളം പറ്റാത്ത കിണർ. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, ജോലിയുടെ ആവശ്യം കൊണ്ടൊക്കെ കൊടുക്കുന്നുള്ളൂ. ഇങ്ങോട്ട് കയറി ഈ ഒരു പോർഷൻ ഇതിനകത്തുള്ളതാണ്. ഈ 12 സെൻറ്റിൽ ഇവിടെ ഒരു ഈ കാണുന്ന പോർഷനും ഉള്ളതാണ്. അത്യാവശ്യം കൃഷിക്കൊക്കെ ഉള്ള ഏരിയ ഇവിടെയുണ്ട്. കാർ ഷെഡ് ഔട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്നു. ഇത് പില്ലറിൽ പണിതിരിക്കുന്ന വീടാണ്. അതുകൊണ്ട് തന്നെ രണ്ടാം നില പണിയുന്നതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല ഉറപ്പായിട്ട് പണിതിരിക്കുന്ന വീടാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്.
തൊട്ട് പുറകിൽ കാണുന്നതാണ് മണർകാട് ബൈപ്പാസ്. തെങ്ങൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. അതാണ് മണർകാട് ബൈപ്പാസ് വരുന്നത്. എല്ലാം കൊണ്ടും വളരെ സൗകര്യമുള്ളൊരു മനോഹരമായ വീടാണ്. ബാക്കിലും ചെറിയൊരു സിറ്റ് ഔട്ടുണ്ട്. മൊത്തം ചുറ്റുമതിൽ കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഒരു പ്ലാവ് കായ്ക്കുന്നുണ്ട്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഏറ്റുമാനൂർ ടൗണിനുള്ളിൽ ശാന്തമായിട്ടും സ്വസ്ഥമായിട്ടും താമസിക്കാൻ പറ്റിയ മനോഹരമായൊരു വീടാണ്. നല്ലൊരു സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നു. വാതിലും ജനൽപ്പാളികളുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. കിഴക്ക് ദർശനത്തിലുള്ള മനോഹരമായൊരു വീടാണ്. നേരെ കിഴക്കോട്ട് തന്നെ റോഡ് ഇറങ്ങുന്നു. നല്ലൊരു ലിവിങ് ഏരിയ, ഡൈനിങ് കൊടുത്തിരിക്കുന്നു. ന്യായമായ വലിപ്പമുള്ള ഡൈനിങ് ഏരിയയാണ്. ഇതാണ് ബാക്കിൽ സിറ്റ് ഔട്ട് വരുന്നത്. ഇവിടെ നോക്കിയാൽ നല്ല വ്യൂ ആണ്. ഇവിടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്.
ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. കിച്ചണിലേക്ക് കടക്കാം. ന്യായമായ വലിപ്പമുള്ള സ്പേസുള്ള അടിപൊളി കിച്ചണാണ്. ഗ്യാസ് അടുപ്പും സാധാരണ അടുപ്പുമുള്ള ഏരിയ ഉണ്ട്. ഇവിടെ ചെറിയൊരു സ്റ്റോർ കൊടുത്തിരിക്കുന്നു. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. ഇത് പുകയില്ലാത്ത അടുപ്പാണ്. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ ഏറ്റുമാനൂർ ടൗണിൽ തന്നെ 12 സെൻറ്റിലുള്ള മനോഹരമായ 3 ബെഡ്റൂം വീട്. കയറി താമസിച്ചിട്ട് 10 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. രണ്ടാം നില പണിയാവുന്ന വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല ഏരിയയാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല. ഈ 12 സെൻറ്റിലുള്ള 1560 സ്ക്വയർ ഫീറ്റ് വീടിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 85 ലക്ഷം രൂപ മാത്രമാണ്. ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. ഏറ്റുമാനൂർ പാലാ ഹൈവേയിലേക്ക് 100 മീറ്ററും ഏറ്റുമാനൂർ അയർക്കുന്നം ബസ് റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടിലുമാണ് ഈ വീടുള്ളത്. മനോഹരമായ ഈ 3 ബെഡ്റൂം വീട് ഏറ്റുമാനൂർ ടൗണിൽ സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.